നമസ്കാരം. കൊച്ചിയിലെ മത്സ്യക്കുരുതി നമ്മളുടെ പത്രങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അവിടുത്തെ കർഷകർക്ക് നഷ്ടപരിഹാരമായി പതിനായിരങ്ങളോ ലക്ഷങ്ങളോ കിട്ടും. അത് നമ്മുടെ മന്ത്രിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളുടെ ഈ മൗനത്തിൽ നിന്നും മന്ത്രിയുടെ ഈ പ്രസ്താവനയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ നാട്ടിലേതുപോലെ ഇത്രമാത്രം ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഭരണ സംവിധാനമോ പ്രതിപക്ഷ സംവിധാനമോ മാധ്യമ സ്ഥാപനങ്ങളോ ലോകത്തേതെങ്കിലും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമോ? പരിസ്ഥിതിയുടെ വിശുദ്ധ ഗ്രന്ഥം എന്നറിയപ്പെടുന്ന റേച്ചൽ കാഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന പുസ്തകം അത് പ്രതിപാദിച്ചത് വസന്തകാലത്ത് വീണു മരിക്കുന്ന പക്ഷികളെക്കുറിച്ചായിരുന്നു. പക്ഷെ തുടക്കം അങ്ങനെയായിരുന്നെങ്കിലും അമേരിക്കൻ ജനത പിന്നീട് ലോകമാകെയും അതിനെ ഏറ്റെടുത്തത് നമ്മളുടെ മക്കളെ കൊല്ലുന്ന, മണ്ണിനെ കൊല്ലുന്ന, പ്രകൃതിയെ നശിപ്പിക്കുന്ന ഡി ഡി ടി എന്ന മാരകമായ വിഷത്തെക്കുറിച്ചുള്ള ആലോചനകളുമായാണ്. തുല്യമായ കാര്യമാണ് നമ്മുടെ പെരിയാറിലും നടന്നത്. താൽക്കാലികമായി കുറേ മീനുകൾ ചത്തു എന്നുള്ളതാണോ അവിടുത്തെ വിഷയം? ഒരിക്കലുമല്ല. മറിച്ച് വർഷങ്ങളായി പുഴയിൽ വിഷമത്സ്യ കൃഷി ചെയ്ത് നമ്മുടെ നാട്ടിലാകെ വിതരണം ചെയ്യുന്ന ഒരിക്കലും പാടില്ലാത്ത ഒരു സംവിധാനം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും ഓരോ മാധ്യമത്തിൻ്റെയും ആലോചനകളിൽ കടന്നു വരേണ്ടത്. പക്ഷേ കൊച്ചിക്കാരുടെ കഷ്ടകാലം കൊണ്ട്, അല്ലെങ്കിൽ പെരുമ്പാവൂരുകാരുടെയോ ആലുവക്കാരുടെയോ ചേർത്തലക്കാരുടെയോ ഗതികേട് കൊണ്ട് അങ്ങനെ ഒരു ആലോചന അവിടെയെങ്ങും കാണുന്നില്ല. കൊച്ചിയുടെ വ്യവസായ മേഖലയിൽ ഏരൂരിലും ഇടയാറിലും ഈ രണ്ട് പ്രദേശങ്ങളിൽ നടക്കുന്ന നിരന്തരമായി നടക്കുന്ന പൊല്യൂഷനുകളെക്കുറിച്ചുള്ള എത്രയെത്ര വാർത്തകളാണ് നമ്മുടെ നാട്ടിലാകെ പ്രചരിക്കുന്നത്. ഗ്രീൻ പീസ് മുതൽ നമ്മുടെ കാർഷിക സർവകലാശാല വരെയുള്ള എത്രയോ പ്രസ്ഥാനങ്ങൾ ആ മേഖലയിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളിലെല്ലാം കണ്ടെത്തിയ നിരവധിയായ കാര്യങ്ങളുണ്ടല്ലോ. അവിടുത്തെ പശുവിൻ്റെ പാലിൽ മുതൽ അവിടുത്തെ കോഴിയിടുന്ന മുട്ടയിൽ വരെ, അവിടെ വിളയുന്ന പച്ചക്കറിയിൽ വരെ മാരകമായിട്ടുള്ള വിഷസാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ആ കണ്ടുപിടുത്തം. അങ്ങനെയാണെങ്കിൽ അവിടെ ഈ വിഷജലത്തിൽ വളരുന്ന മീനുകളിൽ എന്തുമാത്രം വിഷാംശമുണ്ടാകും? യഥാർത്ഥത്തിൽ അതല്ലേ കേരളം ചർച്ച ചെയ്യേണ്ടിയിരുന്നത്? കേരളത്തിൻ്റെ പരിസ്ഥിതി മന്ത്രിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ഇൻഡസ്ട്രീസ് മന്ത്രി, കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി, കേരളത്തിലെ കൃഷിമന്ത്രി, കേരളത്തിലെ മത്സ്യബന്ധന വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി, ഇവരെല്ലാം കേരളത്തിലെ ജനങ്ങളോട്, കൊച്ചിയിലെ ജനങ്ങളോട് പറയേണ്ടിയിരുന്നത് എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ചു വേണം ഈ മീൻ മേടിക്കുവാനും ഉപയോഗിക്കുവാനും. ഏതാണ്ട് മുന്നൂറോളം വിവിധ തരത്തിലുള്ള കമ്പനികളാണ് കൊച്ചിയിലെ വ്യവസായ മേഖലയിലുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷവും പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള സാധനങ്ങൾ, വിവിധ തരത്തിലുള്ള രാസവസ്തുക്കൾ ഉണ്ടാക്കുന്ന കമ്പനികളാണ്. കീടനാശിനികൾ, രാസവളങ്ങൾ, തുകൽ ഉറയിടുന്നതിനുള്ള സംവിധാനങ്ങൾ, റബ്ബർ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള ആസിഡ്, അങ്ങനെ അങ്ങനെ പോകുന്ന ഏതാണ്ട് പൂർണ്ണമായും മാരകമായിട്ടുള്ള വസ്തുക്കളാണ് അവിടുത്തെ നല്ലൊരു പങ്ക് കമ്പനികളും ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെയൊക്കെ മാലിന്യം ഒഴുകി വരുന്നത് ഈ പെരിയാറിൻ്റെ അവസാന ഭാഗത്തേക്കാണ്. അവിടെ വീഴുന്ന ഈ മാലിന്യം തുടർന്ന് അങ്ങോട്ട് ഒഴുകുന്ന മേഖലയിൽ ആണ് ഇപ്പോൾ ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിട്ടുള്ളത്. അതായത് ഈ മത്സ്യബന്ധന മേഖലയിലെ അഥവാ ഈ മത്സ്യകൃഷി മേഖലയിലെ ഇതുവരെ ഉണ്ടായിരുന്ന ജലത്തിലെ വിഷത്തിൻ്റെ അളവ് പെട്ടെന്ന് കൂടുന്നു, അല്ലെങ്കിൽ ഓക്സിജൻ്റെ അളവ് പെട്ടെന്ന് കുറയുന്നു. ഇതുകൊണ്ട് അവിടുത്തെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കോഴിയുടെ മുട്ടയിലും പശുവിൻ്റെ പാലിലും മണ്ണിൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളിലും വരെ വിഷമുണ്ടെന്ന് കണ്ടെത്തിയ ഒരു നാട്ടിൽ അവിടെ ഒഴുകുന്ന പുഴയിൽ ഇത്തരത്തിൽ മത്സ്യകൃഷി ചെയ്യുവാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്യുന്ന ഈ മത്സ്യങ്ങളെ ആ നാട്ടിൽ വിതരണം ചെയ്യുന്നതിന് പാടുണ്ടോ? ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ കുറേ ആൾക്കാർ ആശങ്കാകുലരാകുമെന്നും അസഭ്യവുമായി രംഗത്ത് വരുമെന്നും ഒക്കെ അറിയാം. കാരണം അവരുടെ തൊഴിലാണത്. പക്ഷെ അവരുടെ തൊഴിലിന് വേണ്ടി മാത്രമായി ഈ നാട്ടിലെ പൗരന്മാരോ രോഗികളാക്കണോ എന്നുള്ളതല്ലേ ചോദ്യം. ഈ ജലത്തിൽ മത്സ്യകൃഷി നടത്തുന്നതിന് അനുവദിക്കുന്നവരെ ചാട്ടവാറിനടിക്കുകയാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഇരുപത്തിയഞ്ചിനം മത്സ്യങ്ങളാണ് ഈ മേഖലയിൽ നിന്നും അപ്രത്യക്ഷമായത്. അപ്പോൾ ഈ വിഷാംശത്തെ അതിജീവിക്കുന്ന മത്സ്യങ്ങൾ മാത്രമേ ഇന്നവിടെയുള്ളൂ. ഏതൊക്കെയാണ് ഇത്തരത്തിലുള്ള വിഷാംശങ്ങളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. Cadmium, mercury, lead, zinc, copper, toluene, magnesium, nickel എന്നിങ്ങനെയൊക്കെ ഏതാണ്ട് മാരകമെന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ള മുഴുവൻ ഖരമാലിന്യങ്ങളും ഹെവി മെറ്റൽസും ഒക്കെ ഇവിടേക്ക് ഒഴുകി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ മീനുകൾ ചത്തുപൊങ്ങുന്നത്. അതായത് കൊച്ചി നിവാസികൾക്ക് സ്ലോ പോയ്സണിങ് എന്നുള്ളത് പോലെ കൊടുത്തുകൊണ്ടിരുന്ന മത്സ്യങ്ങൾ ഒരു ദിവസം പെട്ടെന്ന് അതിൻ്റെ അളവ് കൂടുമ്പോൾ ചത്തുപോകുന്നു എന്ന പ്രത്യേകത മാത്രമേ ഈ ദുരന്തത്തിനുള്ളൂ. മാലിന്യത്തിൻ്റെ ഈ അതിപ്രസരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടത്തിയ ഒരു പഠനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മലിനമായ മൂന്നാമത്തെ പുഴയായി പെരിയാറിൻ്റെ ഈ മേഖലയെ കണ്ടെത്തുന്നുണ്ട്. ലോകത്തിലെ മാലിന്യം കൊണ്ട് മുപ്പത്തി അഞ്ചാമത്തെ സ്ഥാനമായിരുന്നു പോലും അന്ന് ഈ പുഴയ്ക്കുണ്ടായിരുന്നത്. ഇന്ന് വ്യവസായ സ്ഥാപനങ്ങളെല്ലാം രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കാതെ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കൈക്കൂലി വരെ അവരുടെ അക്കൗണ്ടിൽ വകയിരുത്തുന്ന പ്രത്യേകമായൊരു പരിതസ്ഥിതിയിലാണ് നാം ജീവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കൊച്ചിയിലെ വ്യവസായ ഭീമന്മാർ എത്ര കോടി രൂപയായിരിക്കും തങ്ങൾ ജനങ്ങളെ വിഷം തീറ്റിക്കുകയാണ് എന്ന വസ്തുത മറച്ചു വെക്കുന്നതിന് വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾക്കും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിനും കൊടുത്തിട്ടുണ്ടാവുക. എന്തു വന്നാലും ഈ കപ്പൽ ഉലയുകയില്ല എന്നൊക്കെ പറയുന്ന ആരോഗ്യമന്ത്രിയുടെ നാട്ടിൽ കൂണുപോലെ കൊച്ചിയിൽ ആശുപത്രികൾ മുളച്ചു പൊങ്ങുന്നതിൻ്റെ പിന്നിൽ മനുഷ്യരെ രോഗികളാക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ അടിസ്ഥാനം കൂടിയുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് കൊച്ചിയിലെ വ്യവസായ മേഖലയിലെ രാസമാലിന്യങ്ങൾ മൂലം മീനുകൾ ചത്തുപൊങ്ങുന്ന പുഴയുടെ കഥ കൊച്ചിയിലെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ കൂടി കഥയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള കൃഷി നിരോധിക്കുകയും അവിടെ കൃഷി ചെയ്യുന്ന പാവപ്പെട്ട കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കുകയും അവരെ വേറെ തൊഴിലിലേക്ക് മാറ്റിക്കൊണ്ടുപോവുകയും ആ മേഖലയിൽ മത്സ്യകൃഷി നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തി കൊച്ചിയിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുകയുമാണ് ഈ നാട്ടിലെ ജനങ്ങളോട് കൂറുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളതെങ്കിൽ ചെയ്യേണ്ടത്. വിഷജലത്തിൽ ഘനലോഹങ്ങൾ കഴിച്ച് വളരുന്ന മത്സ്യങ്ങളെ ദയവായി നിങ്ങൾ കൊച്ചിക്കും ആലുവയ്ക്കും കൊടുക്കരുത്. അത് അവിടെ വളരുന്ന കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന മഹാപാതകമാണ്. ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ എല്ലാവരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്നവർ ഒരു ചെറിയ പ്രതിഷേധമെങ്കിലും ഈ വീഡിയോയുടെ കമൻറ്റായി രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അത് കണ്ടിട്ടെങ്കിലും ഈ ഭരണകൂടത്തിൻ്റെ കണ്ണും കാതും തുറക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.